ഹലോ ഗൈസ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഗൈസ്, നമ്മൾ കഴിക്കുള്ള ഈ പേന കണ്ടില്ലേ? ഇത് നമ്മളിപ്പോ കളർഫുൾ ആക്കാട്ടോ നമ്മൾ ഈ പേന. അപ്പൊ നമുക്കിത് എങ്ങനെ ആക്കി നോക്കില്ല, നേരെ വീഡിയോയിലോട്ട് ഉണ്ടല്ലോ വെച്ചാൽ. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യം ഒരു പാത്രത്തിക്ക് ആവശ്യത്തിനുള്ള പശ ഇതാക്കട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇതിക്ക് തെളുക്കപ്പൊടി വേണ്ടോ, അത് നമുക്ക് നമ്മളെടുത്ത് ഈ പശിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം അത് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. തെളുക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളർ വേണ്ടി എടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച് ഇപ്പൊ നമുക്കൊരു സിറിഞ്ചിക്ക് വലിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ പിന്നെ നമുക്ക് ഏതാ പെണ്ണെടുക്കണോ അതിന്റെ ഉള്ളിലത്തെ നമ്മള് പമ്പ് ഊരി മാറ്റണം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ അതിന്റെ പമ്പൊക്കെ ഊരി മാറ്റിക്കൊണ്ട് നമ്മൾ സിറിഞ്ചിലെടുത്ത ഈ തെളുക്കപ്പൊടിയും പശുമ്പൊടിയുള്ള മിശ്രിതം നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പമ്പ് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഒന്നാക്കി എടുത്തുകൊണ്ട് നമ്മളടുത്ത് പച്ച തളക്കപ്പൊടി ഉണ്ട്, അതായിട്ട് നമുക്ക് ആക്കി എടുക്കാം.